ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത് ഒരു 14 സെന്റ് സ്ഥലവും നല്ലൊരു ഓടും ഷീറ്റുമിട്ട ഒരു അടിപൊളി വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ kongad പഞ്ചായത്തിൽ manikkassery എന്ന സ്ഥലത്താണ് ഈ അടിപൊളി വീടും സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. kongad to Kalladikode ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 50 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 50 മീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല റോഡ് തന്നെയാണ് അതിലേക്കുള്ളത്. അതുപോലെ തന്നെ palakkad ടു ചെർപ്പുളശ്ശേരി ഹൈവേയിൽ നിന്ന് ഇതിലേക്ക് വെറും 1.75 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു ഓപ്പൺ കിണർ തന്നെ ഇതിലുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിൽ ഉള്ളതാണ്. നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഹാളാണ് കാണാൻ കഴിയുക. അത്യാവശ്യം ഒരു വലിയൊരു ഹാള് തന്നെയാണ്. ഡൈനിങ് ടേബിളെല്ലാം തന്നെ ഈ ഹാളിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിലത്തെല്ലാം തന്നെ കാവിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മേൽക്കൂര ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത്. ആംഗിൾ അടിച്ച് ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. ഈ 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. നിങ്ങൾക്ക് കാണാം അത്യാവശ്യം ഒരു വലിയൊരു ബെഡ്റൂം തന്നെയാണിത്. ഇവിടെ മേൽക്കൂരയെല്ലാം മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ചാണ് ഓടി വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഈ ബെഡ്റൂം മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഇതൊന്ന് ചെറിയൊരു ബെഡ്റൂമാണ്. എങ്കിലും ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണിത്. പിന്നെ ഈ മെയിൻ ഹാളിൻ്റെ ഒരു സൈഡിലായി ഒരു വാഷ് ബേസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഹാളിൽ നിന്ന് നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഈ കിച്ചൻ്റെ ഒരു സൈഡിൽ വിറകടുപ്പെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സൈഡിൽ ഗ്യാസ് സ്റ്റവ് എല്ലാം വെക്കാൻ വേണ്ടി സ്ലാബെല്ലാം വാർത്തിട്ടുണ്ട്. ഈ ഭാഗത്തും മേൽക്കൂര മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ച് തന്നെയാണ് ഓടി വിരിച്ചിരിക്കുന്നത്. പിന്നെ ഈ കിച്ചൻ്റെ ഒരു സൈഡിലായി ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ നിന്നും പുറത്തോട്ടൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചണിനോട് ചേർന്ന് തന്നെ പുറത്ത് ഒരു അമ്മിക്കല്ലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ വീടിൻ്റെ പുറത്തൊരു സെപ്പറേറ്റ് ടോയ്ലറ്റും ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് സ്കൂളിലേക്കാണെങ്കിലും വെറും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ക്ഷേത്രത്തിലേക്കാണെങ്കിലും 500 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 2.5 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു ബസ് റൂട്ടിൽ നിന്ന് വെറും 50 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 50 മീറ്റർ ദൂരത്തിൻ്റെ അവിടെ തന്നെയാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഈ 14 സെന്റ് സ്ഥലത്തിൻ്റെ കോമ്പൗണ്ട് മുഴുവനും തന്നെ കരിങ്കല്ല് കൊണ്ട് കെട്ടി ഫ്രണ്ടിൽ മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഈ 14 സെന്റ് സ്ഥലത്ത് 1-2 തെങ്ങ്, അതുപോലെ പ്ലാവ്, മാവ് ഇവയെല്ലാം തന്നെ ഇതിലുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നും വെറും 50 മീറ്റർ ദൂരം മാത്രമുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ 14 സെന്റ് സ്ഥലവും ഒരു അടിപൊളി ഓടും ഷീറ്റുമിട്ട ഈ സൂപ്പർ വീടും ഇതിന് മുഴുവനായി വെറും 23 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളെ വീഡിയോ parayil medias YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളുന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.